ഇനി എം പി തന്നെ പറയും, മണ്ഡലത്തിനായി എന്താണ് ചെയ്തത്, പാർലമെന്റിൽ എന്തു ചെയ്യാനായി. ഒപ്പം എം പിയെ വിലയിരുത്തിക്കൊണ്ട് സി പി എം ജില്ലാ secretary E N Suresh Babu.
ഈ മണ്ഡലത്തിൻ്റെ പുരോഗതി ഒട്ടേറെ മേഖലയിൽ നമുക്ക് വളരെ ക്രിയാത്മകമായിട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് വരാൻ പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ ആണ്. പാലക്കാട് കോഴിക്കോട് പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ പാലക്കാട് ജില്ലയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് വരുന്ന പശ്ചിമഘട്ട മലനിരയുടെ കീഴിൽ പ്രകൃതി മനോഹരമായിട്ടുള്ള ആറ് വരി പാത, അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥലമെടുപ്പ് പൂർത്തിയായി. എത്രയും പെട്ടെന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. രണ്ട്, നമുക്ക് വരാൻ പോകുന്ന ഇൻഡസ്ട്രിയൽ കോറിഡോർ, വ്യവസായ ഇടനാഴി, ജില്ലയിലെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിൽ അന്വേഷകർക്ക് വലിയ പ്രതീക്ഷയായി മാറാൻ പോകുക. കോയമ്പത്തൂർ കൊച്ചി വ്യവസായ ഇടനാഴി, അതും കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. സ്റ്റേറ്റാണ് സ്ഥലമെടുത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ നടപടിക്രമങ്ങൾ രണ്ടായിരം ഏക്കറയിലധികം സ്ഥലം ഏറ്റെടുത്ത് പുതുശ്ശേരി പഞ്ചായത്തിലാണ്. ഈ രണ്ടും കഴിഞ്ഞാൽ മൂന്നാമത് പാലക്കാട് പിറ്റ് ലൈൻ പദ്ധതിയാണ്. ആദ്യം പത്തൊമ്പത് കോടി രൂപ പ്രോജക്റ്റ് അംഗീകരിച്ച് കോവിഡ് വന്നപ്പോൾ അത് ഫ്രോസൺ വെച്ച് ചെയ്ത് രണ്ട് വർഷം മാറ്റിവെച്ചു. പിന്നീട് രണ്ട് പിറ്റ് ലൈനുള്ള നാൽപ്പത്താറ് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം വാങ്ങിച്ചു. നിരന്തരമായ റെയിൽവേയിലെ ഇടപെടൽ, മന്ത്രിമാരും ബോർഡും ഒക്കെയായി അത് അനുമതി കിട്ടി. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉടനെ ആരംഭിക്കും. ടെൻഡർ നടപടി കഴിഞ്ഞു. Prime minister Gramin Sadak Yojana P M G S Y പദ്ധതി നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് നോക്കി അറിയാം. മറ്റ് വർഷങ്ങളിലൊക്കെ ഒമ്പതാം സ്ഥാനം പത്താം സ്ഥാനത്തുണ്ടായിരുന്നതാണ് പാലക്കാട്. സ്റ്റേറ്റിനായിട്ട് ഇത്ര കിലോമീറ്റർ അനുവദിക്കും, അത് ഓരോ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് പ്രപ്പോസൽ കൊടുക്കും. ഇത്തവണ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ കൊടുത്ത ജില്ല പാലക്കാട് ജില്ല. ഏറ്റവും കൂടുതൽ റോഡുകളുടെ കിലോമീറ്റർ കിട്ടിയ രണ്ടാമത്തെ ജില്ല പാലക്കാട് ജില്ല. ഏകദേശം എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമായിട്ട് കിട്ടിയത്. അപ്പോൾ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് അത് നേടിയെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും ശ്രമകരമായൊരു പ്രവർത്തനം കഴിഞ്ഞ നാല് വർഷം കൊണ്ട് നടത്താൻ കഴിഞ്ഞു. ഏകദേശം മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയായി പി എം ജി എസ് വൈയെ മാറ്റാൻ കഴിഞ്ഞു. നാഷണൽ ഹെൽത്ത് മിഷൻ, ദേശീയ ആരോഗ്യ മിഷൻ്റെ ഭാഗമായി ഏകദേശം മുപ്പതോളം സ്ഥാപനങ്ങളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഒട്ടുമിക്കവാറും ജില്ലയിൽ ജലജീവൻ മിഷൻ, കുടിവെള്ള വിതരണത്തിൻ്റെ അതിൽ കൃത്യമായിട്ട് ഇടപെടാനും മോണിറ്റർ ചെയ്യാനും ആ കമ്മിറ്റിയുടെ പ്രവർത്തനം വളരെ സുതാര്യമാക്കാനും പൈപ്പ് ഇടൽ പ്രവർത്തികൾ, മറ്റ് ടെൻഡർ നടപടികൾ, ഇതിലെല്ലാം സജീവമായി ഇടപെട്ടു.
എൻ എച്ച് എ ഐയുടെ ഒരു നല്ല പ്രോജക്റ്റ് കല്ലടിക്കോട് തൊട്ട് ശ്രീകൃഷ്ണപുരം വരെ പത്തൊമ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഒറ്റ പ്രോജക്റ്റായിട്ട് അംഗീകരിച്ച് റോഡ് വീതി കൂട്ടി രണ്ട് ഹൈവേ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡ് വരികയാണ്. Prime Minister National Relief Fund എന്ന് പേരിട്ട് ആ ഫണ്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ തുക പാലക്കാട് കേരള സംസ്ഥാനത്ത് കിട്ടിയത് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാണ്. കോവിഡ് കാലത്ത് എം പി ഫണ്ട് ഉപയോഗിച്ച് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റിൽ ഒന്നാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. നാല് വർഷമായി കെട്ടിടമൊക്കെ പൊളിഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം സ്തംഭിച്ച് കിടക്കുക. മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഫണ്ടില്ല. രണ്ട് കോടി രൂപ എം പി ഫണ്ട് വിനിയോഗിച്ച് പുതിയ ബസ് ടെർമിനൽ കേരളത്തിൽ രണ്ട് കോടി രൂപ വിനിയോഗിച്ച് ആദ്യത്തെ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള ബസ് ടെർമിനൽ പാലക്കാട് പണി പൂർത്തിയാക്കുകയാണ്. ജില്ലാ ആശുപത്രികളിലേക്ക് ഓരോ കോടി രൂപ കെട്ടിടത്തിൻ്റെ ഫണ്ടാണ് കൊടുത്തത്. ആദിവാസി മേഖല അട്ടപ്പാടി, അവിടെ ഈ കോവിഡ് കാലത്ത് കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് കുട്ടികൾ കണക്ടിവിറ്റിക്ക് പുറത്താണ്. അവിടേക്ക് പ്രത്യേക ഒരു പാക്കേജ് കൊണ്ടുവന്ന് എല്ലാ ഊരുകളിലേക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുത്ത് അവിടെ സാമൂഹ്യ പഠന വിഭാഗത്തിനെ കൊണ്ടുവന്ന് പ്രത്യേകമായിട്ട് അവർക്കെല്ലാവർക്കും പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി. ഞാൻ വന്നതിന് ശേഷം എം പി ഫണ്ടിൽ നിന്നും ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ജില്ലയ്ക്ക് തന്നെ സർക്കാർ അധീനതയിൽ ആദ്യമായി ഒരു I C U ambulance സംഘടിപ്പിച്ചു. അതിനുശേഷം ഓൺ the way ആരും മരണപ്പെട്ടിട്ടില്ല അട്ടപ്പാടിയിൽ നിന്ന്. ഈ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ എത്താത്ത പ്രദേശമില്ല, കേൾക്കാത്ത പരാതിയില്ല, ഇടപെടാത്ത വിഷയങ്ങളില്ല. അത് പാലക്കാടിൻ്റെ കാർഷിക പാക്കേജ്, ഈ പാലക്കാട് ജില്ലയിലേക്ക് പുതിയ ഒരു വിമാനത്താവളം വേണം, പാലക്കാട് എയിംസ് വേണം, റെയിൽവേയുടെ കാര്യത്തിൽ ദേശീയ ഹൈവേയുടെ പാതയുടെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ അവതരിപ്പിക്കാനുള്ള കാര്യങ്ങൾ വളരെ ശക്തമായി തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ടുള്ള എൻ്റെ ഒരു പ്രവർത്തനമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്.
അദ്ദേഹം ഇപ്പോൾ അവകാശപ്പെടുന്ന ഗ്രീൻഫീൽഡ് ഹൈവേയും റെയിൽവേയുടെ വികസനമെന്ന് പറയുന്നതെല്ലാം ശുദ്ധ നുണയാണ്. യഥാർത്ഥത്തിൽ റെയിൽവേ സോണ് തന്നെ പാലക്കാട്ട് നിന്ന് തന്നെ മാറ്റപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്. മംഗലാപുരത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ പോകുന്നു എന്നിവരെ കേൾക്കുന്നു. ആ കാര്യമൊന്നും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, പാലക്കാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒന്ന് രണ്ട് തെളിവുകൾ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അതിലൊന്നാണ് ബെമൽ. ആയിരം ദിവസത്തിലധികം സമരം നടത്തി കഴിഞ്ഞു ആ തൊഴിലാളികൾ. ആ തൊഴിൽ സമരത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സാന്നിധ്യം ഉണ്ടാവണ്ടേ? അദ്ദേഹത്തിന് ഏറ്റവും നന്നായി ഇടപെടാൻ സാധിക്കുന്നൊരു കാര്യമല്ലേ പ്രതിരോധ വകുപ്പിലെ ഒരു സ്ഥാപനത്തെ ബി ജെ പി ഗവൺമെൻറ് സ്വകാര്യവൽക്കരിക്കുമ്പോൾ അതെൻ്റെ മണ്ഡലത്തിൽപ്പെട്ടതാണ്, ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ എം പിമാരെ എല്ലാം ചേർത്ത് പിടിച്ച് അതിന് നല്ല പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയില്ലേ? അത് സാധിച്ചിട്ടുണ്ടോ? മാത്രമല്ല, കോച്ച് ഫാക്ടറി അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പി ആയതിനു ശേഷം ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ്. അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കോച്ച് ഫാക്ടറിയെക്കുറിച്ച്. പിന്നീട് കോച്ച് ഫാക്ടറിയെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഏറ്റവും ആശ്ചര്യകരമായത് പാലക്കാട് മണ്ഡലത്തെക്കുറിച്ച് ഈ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ചോദ്യങ്ങളിൽ വെറും അഞ്ച് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് ആകെ. അത് ഫലപ്രദമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുമല്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പതിനേഴ് കോടി രൂപ ആസ്തി വികസന ഫണ്ടിന് അനുവദിച്ചു. എത്ര കോടിയാണ് ചെലവഴിച്ചിട്ടുള്ളത്? രണ്ട് കോടി എട്ട് ലക്ഷം രൂപയാണ്. എത്രത്തോളം ഒരു പരാജയമുള്ള ഒരു എം പി വേറെയുണ്ടോ? ഇപ്പോൾ കുറച്ച് ഹൈമാസ്ക് ലൈറ്റും കൊണ്ട് നടക്കുന്നുണ്ട്. ഹൈമാസ്ക് ലൈറ്റ് ആകുമ്പോൾ എന്താ ചോദിച്ചാൽ അതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ടോ മൂന്നോ രണ്ട് ലക്ഷം ഉറുപ്പിൻ്റെ താഴെ മതി ഒരു ഹൈമാസ് ലൈറ്റ്. ആ ഹൈമാസ് ലൈറ്റിൻ്റെ സ്ഥാപിക്കുന്ന ഇടയിൽ അതിൻ്റെ ബോർഡ് നല്ല ഭംഗിയിൽ എഴുതി വെക്കാം, ശ്രീകണ്ഠൻ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന്. അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും എന്താവും, ഹൈമാസ് ലൈറ്റ് വെച്ചാൽ എല്ലാവിടെയും പേര് വരും. അല്ലാതെ ജനങ്ങളുടെ പ്രശ്നമല്ല അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഞങ്ങൾ പതിനെട്ട് എം പിമാരും കേരള സംസ്ഥാനത്തിന് വേണ്ടിയാണ് തുടക്കം മുതൽ അവസാനം വരെ വാദിച്ചിട്ടുള്ളൂ. പെട്രോൾ ഡീസൽ വില വർധനവ്, ഗ്യാസ് സബ്സിഡി ഇല്ലാതാക്കിയത്, തൊഴിലുറപ്പ് തൊഴിൽ വെട്ടിക്കുറച്ചത്, ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഇ പി എഫ് പെൻഷൻകാർ, ഏറ്റവും താഴെത്തട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ ഏറ്റവും ഉപജീവന മാർഗങ്ങൾ തടസ്സപ്പെടുത്തിയ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് സമീപകാലത്തൊന്നും വാദിക്കാത്ത തരത്തിൽ ഞങ്ങൾ വാദിച്ചിട്ടുണ്ട്. കേരളത്തിന് ബഡ്ജറ്റ് വീതം കുറയ്ക്കുമ്പോൾ, റെയിൽവേയുടെ വികസനം കുറയ്ക്കുമ്പോൾ കൃത്യമായി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ദുരുപയോഗത്തിന് ജാമ്യം നിൽക്കുന്ന ജോലി ഞങ്ങൾ എടുത്തിട്ടില്ല. കേന്ദ്രത്തിലേക്ക് വരുന്ന പല മന്ത്രിമാരും അവിടെ വഴിപാട് നടത്താൻ വന്ന പോലെ പോകും. ഞങ്ങൾ എം പിമാർ പതിനെട്ട് ആളുണ്ട് യു ഡി എഫ്. ഞങ്ങളെ ഒരാളെ പോലും വിളിക്കാറില്ല. മുഖ്യമന്ത്രി ഒരാളെ പോലും കാണാറില്ല. എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചാൽ മുഖ്യമന്ത്രി പ്രസംഗിക്കണ കേൾക്കുക, എഴുന്നേറ്റ് പോവുക. ഒരു മീറ്റിങ്ങിലേ ഞാൻ പങ്കെടുത്തുള്ളൂ, ഒറ്റ മീറ്റിങ്ങിൽ. ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ ഒഴിവില്ല, അത് നോട്ട് ചെയ്യാൻ ഒഴിവില്ല. ഞങ്ങൾ കോൺസ്റ്റിറ്റ്യുവൻസി പറഞ്ഞാൽ ഞാൻ തമിഴ്നാട്ടിലും കർണാടകയിലും അല്ല, കേരളത്തിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പറഞ്ഞാൽ അത് ഗവൺമെൻറ് ശ്രദ്ധപ്പെടുന്നില്ല. ഗവൺമെൻറ്റിന് ഞങ്ങളുടെ അഭിപ്രായം കേട്ടിട്ട് കേന്ദ്രത്തിൻ്റെ മുമ്പിൽ പറയാൻ കഴിയുന്നില്ല. ഇവരുടെ ധൂർത്തും അഴിമതിയും ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിലും കേന്ദ്ര ഗവൺമെൻറ് അഴിമതിയും ധൂർത്തും അവരുടെ മുമ്പിലും ഞങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ള നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി തന്നെ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പല പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതം വെട്ടിക്കുറച്ചതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ കേരളത്തിൽ ലഭിക്കേണ്ട തുക എന്തുകൊണ്ടാണ് ലഭിക്കാത്തത് എന്ന് ചോദിക്കാനും ഇടപെടാനും കേരളത്തിലെ യു ഡി എഫ് എം പിമാരെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് ആ ആവശ്യം ഉന്നയിക്കണം എന്ന് എം പിമാരുടെ സമ്മേളനം വിളിച്ചു കൂട്ടി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. എന്നാൽ ആ സമ്മേളനത്തിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ശരി ശരി എന്ന് പോയി പറഞ്ഞ് ഇറങ്ങിപ്പോയവർ ആ നിവേദനത്തിൽ പോലും ഒപ്പിട്ടില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയും ഗവൺമെൻറ് സഹകരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വഷളത്തരം പറയുന്ന ഒരു എം പി ഈ പാലക്കാട് പ്രതിനിധിയല്ലാതെ മറ്റാരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ധാരണ.
ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ പരിദേവനം കേന്ദ്ര ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മുമ്പിൽ പലതവണ ഉന്നയിച്ചു. ഒരു മാനുഷിക പരിഗണനയും ഇവിടുത്തെ ഉൽപ്പാദകരായിട്ടുള്ള ഈ നാടിൻ്റെ നട്ടെല്ലായിട്ടുള്ള കർഷകരോട് രണ്ട് ഗവൺമെൻറ്റും കാണിച്ചിട്ടില്ല. കാരണം നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു, അത് സമയത്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടിലും പരാജയപ്പെട്ട ഗവൺമെൻറ്റാണ്. കേരളത്തിൽ Kuttanad package, Idukki package, Wayanad package ഇതെല്ലാം യു പി എ സർക്കാരിൻ്റെ കാലത്തുണ്ടായി. പക്ഷെ പാലക്കാടിനൊരു കാർഷിക പാക്കേജ് വേണമെന്ന് ആവശ്യപ്പെട്ട് നട്ടെല്ലൊടിഞ്ഞ കടക്കണിയിലായിട്ട പാവപ്പെട്ട കർഷകൻ, ഈ നാടിനെ നീറ്റിപ്പോറ്റുന്ന കർഷകർ, അവർക്കൊരു സംരക്ഷണം കൊടുക്കാൻ ഒരു പദ്ധതിക്ക് ഇവരാരും തയ്യാറല്ല. അതിലെനിക്ക് കടുത്ത നിരാശയുണ്ട്, പ്രതിഷേധമുണ്ട് രണ്ട് ഗവൺമെൻറ്റിനോടും. പ്രധാനപ്പെട്ട കാര്യം അതാണ് നടക്കാതെ പോയത്. രണ്ടാമത്, പാലക്കാട് ഒരു എയർപോർട്ട് വേണം.
ഇപ്പോൾ ഈ പാലക്കാട് മണ്ഡലത്തിലെ എം പിമാരിതിന് മുമ്പും വി എസ് വിജയരാഘവനെ തോൽപ്പിച്ച് വളരെ ചുരുങ്ങിയ പീരീഡാണെങ്കിലും എ വിജയരാഘവൻ എം പി ആയിട്ടുണ്ട്. അതിനുശേഷം തുടർച്ചയായി N N Krishnadas M P ആയിട്ടുണ്ട്. പത്ത് വർഷക്കാലം M V Rajesh M P ആയിട്ടുണ്ട്. ഈ കാലയളവിലെല്ലാം അവരുടെ ഫണ്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. ഞാൻ പറയുന്നത് ചിലപ്പോൾ അതിശയോക്തി കലർത്തി ഒരു രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി പറയുന്നതാണ് തോന്നും. അതിന് അത്തരത്തിൽ നല്ല ശേഷിയുള്ളവർ തന്നെയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയോഗിക്കുക. അവർ ജയിച്ചു വരും എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഞങ്ങൾക്കില്ല. ആ നിലയ്ക്ക് പാലക്കാടിൻ്റെ ഒരു വലിയ വികസനത്തിന്, ഒരു മാതൃകാപരമായ പ്രവർത്തനത്തിന് അവർ നേതൃത്വം കൊടുക്കും.
Ottapalam railway station, Shoranur railway station ആ പുതിയ പദ്ധതിയുടെ ഭാഗമായിട്ട് അമൃത് ഭാരത് സ്റ്റേഷനുകളാക്കുക. ഏകദേശം രണ്ട് സ്ഥലത്തും കൂടി മുപ്പത് കോടിയോളം രൂപേൻ്റെ അടിസ്ഥാന വികസനം. അടുത്തത് നമ്മൾ കൊടുത്തിരിക്കുന്നത് Palakkad town railway station, Pattambi railway station. ഈ നാലും പാലക്കാട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളാണ്. അതുകൊണ്ട് കൊങ്കൺ റെയിൽവേയും അതുപോലെ തന്നെ നമുക്ക് മറ്റ് റൂട്ടിലുള്ള റെയിൽവേ സംവിധാനങ്ങളും ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് റെയിൽവേ. അപ്പോൾ ആ റെയിൽവേയുടെ സാധ്യത കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്നതാണ്. പിറ്റ് ലൈൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ തന്നെ റെയിൽവേയുടെ ഒരു ഹബ്ബായി പാലക്കാട് റെയിൽവേ ജംഗ്ഷൻ മാറും. കോവിഡ് കാലത്ത് വെട്ടിക്കുറച്ചതാണ് സീനിയർ സിറ്റിസൺസിൻ്റെ അവരുടെ ആനുകൂല്യം. അപ്പോൾ ആ സീനിയർ സിറ്റിസൺസിൻ്റെ ആനുകൂല്യം പുനഃസ്ഥാപിക്കണമെന്ന് വീണ്ടും ശക്തമായിട്ട് ആവശ്യപ്പെടാൻ പോകും.
ഈ എം പിക്ക് മാർക്കിടാനേ പറ്റില്ല. മൈനസ് മാർക്കിലേക്ക്, പത്തിൽ എത്ര മാർക്ക് എന്നല്ല, മൈനസ് മാർക്കിലേക്ക് പോകണം.
ജനാധിപത്യത്തിലെ അധ്യാപകർ ജനങ്ങളാണ്. അവരെത്ര മാർക്കിട്ടാലും ഫുള്ളി സാറ്റിസ്ഫൈഡാണ്.
K twenty ഇനി നാളെ മറ്റൊരു മണ്ഡലവുമായി കാണാം. നമസ്കാരം.